അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പരിസരത്തുള്ള സംരംഭകർക്കായി സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികളെക്കുറിച്ചും വിവിധ ലൈസൻസ് നടപടികളെക്കുറിച്ചുമുള്ള സംരംഭകത്വ ബോധവൽക്കരണ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്ത് ചുരുങ്ങിയത് ഒരു ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കുക എന്ന പദ്ധതി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ വ്യവസായ വാണിജ്യ വകുപ്പ് നടത്തിവരികയാണെന്ന് ഉദ്ഘാടന വേളയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു.
നമ്മുടെ സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ഒരു ലക്ഷം സംരംഭകർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാർ തുടങ്ങിയിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മളിവിടെ നടപ്പിലാക്കാൻ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ് നമ്മളിവിടെ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മൂന്ന് വർഷം കൊണ്ട് നമ്മൾ വെച്ചിട്ടുള്ള എഴുപത്തി രണ്ട് ലക്ഷം രൂപയുടെ സംരംഭമാണ് നമ്മളിവിടെ നടത്തിയത്. അത് പൂർത്തീകരിച്ച് അടുത്ത വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ പുതിയ സംരംഭകരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ ഒരു റിവ്യൂവും കൂടെ ആവാം, റിവ്യൂവും കൂടെ നടത്തിക്കൊണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ആലോചിച്ചിട്ടുള്ളത്. അതിൽ തീർച്ചയായിട്ടും ഇവിടുന്ന് നടത്തി അല്ലെങ്കിൽ സംരംഭകരായിട്ട് പൈസ വാങ്ങിച്ചു, സബ്സിഡിയോടുകൂടി വാങ്ങിച്ചു പോയിട്ടുള്ളവർ മിക്കവരും തന്നെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് വരികയാണ്. സാർ കൂടെ കൂടെ അതൊക്കെ പോയി നോക്കുന്ന നോക്കാറുമുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങളും സാർ നൽകുന്നുണ്ട്. സാർ നൽകുന്നതോടൊപ്പം തന്നെ കോർഡിനേറ്റർമാർ എല്ലാ പഞ്ചായത്തിലും, അതായത് എട്ട് പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ് നമ്മുടെ ബ്ലോക്ക്. ഈ എട്ട് പഞ്ചായത്തുകളിലേക്കും സാറിൻ്റെ ഒരു ശ്രദ്ധയും അതോടൊപ്പം തന്നെ ആ കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ട് എപ്പോഴും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും ഈ വരുന്നവർക്ക് ഒരു എന്തുവാ ടെൻഷനും കൂടാതെ ഈ കാര്യങ്ങൾ നടത്തി പോകുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതോടൊപ്പം തന്നെ അതിന് വേണ്ടുന്ന പ്രോജക്റ്റുകൾ ഏത് വിധം വേണം, എങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സാറ് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെ ആ തൊഴിൽ ചെയ്യുന്നതിലേക്ക് കടത്തിവിടുന്നത്. അതിന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതിന് ഒരു പിന്തുണയായിട്ട് സർക്കാരിനോടൊപ്പം ഉദ്യോഗസ്ഥരും ഒരുപോലെ നിന്നുകൊണ്ട് തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ട് നമുക്ക് സാമ്പത്തിക ഭദ്രത തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി വരുന്നവരെ പ്രോത്സാഹിപ്പിച്ചു വിടുക എന്നൊരു കർത്തവ്യം കൂടി ജനപ്രതിനിധികളായാലും ഉദ്യോഗസ്ഥരായാലും ആയാലും ഉണ്ട്. അത്.
അഞ്ചൽ block panchayat vice president K C Jose ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു ചിന്തയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
I T രംഗത്ത് വന്ന വളർച്ച, ഇതര മേഖലകളിൽ വന്നിട്ടുള്ള വളർച്ചയെല്ലാം ഗവൺമെൻറ് നൽകുന്ന പ്രോത്സാഹനത്തിൻ്റെ കൂടി ഫലമായിട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിരുന്ന് ഞാനിങ്ങനെ നോക്കി, ഞങ്ങളെല്ലാം വളരെ വർഷക്കാലമായി പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളായാലും ഇങ്ങനെ അങ്ങോട്ട് നോക്കിയപ്പോൾ പരിചിതമായ മുഖങ്ങളുടെ എണ്ണം വളരെ കുറവാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പത്തനാപുരം ഉപജില്ലാ വ്യവസായ ഓഫീസർ ജയശ്രീ എം ഡി സ്വാഗതം പറഞ്ഞു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ മായാകുമാരി, ലേഖ ഗോപാലകൃഷ്ണൻ, എൻ കോമളകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റെജി ഉമ്മൻ, റീന ഷാജഹാൻ, E K Sudheer, M Manish, Radha Rajendran, Keerthy Prashant, K C Ashok Kumar, S Shobha, Sandhya Binu എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ നജീം എസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.